നിങ്ങൾ
Hi friends, welcome to Raju Siji vlog. ഇന്ന് ഞാനൊരു ഈസ്റ്റർ വ്ളോഗാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഈസ്റ്ററിൻ്റെ അന്ന് രാജേട്ടൻ്റെ ബർത്ത്ഡേയും കൂടെയാണ്. അപ്പം അതിനു വേണ്ടി ഞാൻ രാജേട്ടന് ഒരു ഷർട്ടിൻ്റെ തുണി സെലക്ട് ചെയ്ത് ബെന്നി ഗാർമെൻറ്റ്സിൽ തയ്പ്പിച്ച് തയ്പ്പിച്ച് അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ രാജേട്ടന് കൊടുത്ത് അപ്പം ഞാനൊരു വൈറ്റ് സൂട്ടാണ് സെലക്ട് ചെയ്തത്. അതൊക്കെ ഇട്ട് ഒരുങ്ങി ഞാൻ റെഡിയായി. അപ്പോൾ രാജേട്ടൻ ഞാൻ കൊടുത്ത പുതിയ ഷർട്ടൊക്കെ ഇട്ട് റെഡിയാകാൻ റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഇനി ഞങ്ങളുടെ ഓമനപ്പുഴ പള്ളിയിൽ പത്ത് നാൽപ്പത്തിയഞ്ചിനാണ് വിശുദ്ധ കുർബാന, ഉയർപ്പിൻ്റെ കുർബാന. അപ്പം അതൊക്കെ കൂടി കഴിഞ്ഞിട്ട് വേണം രാജേട്ടന് ഞാനൊരു വേറൊരു സർപ്രൈസ്, മുട്ടയിലൊരു സർപ്രൈസും കൂടെ വെച്ചിട്ടുണ്ട്. അത് കുർബാനയ്ക്ക് ശേഷം വേണം കൊടുക്കാൻ. പോകാൻ വീഡിയോയിലേക്ക്.
സൂപ്പറായിട്ടുണ്ട്. ഇഷ്ടമായോ രാജേട്ടാ? ഹായ് ഫ്രണ്ട്സ്, ഈ ഷർട്ട് ഇഷ്ടമായോ? ഞാൻ രാജേട്ടന് ബർത്ത്ഡേക്ക് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ ഈ ഷർട്ട് തയ്പ്പിച്ചത് ബന്നി ഗാർമെൻറ്റ്സിലാണ്, കൈചൂണ്ടിമുക്ക് കൈചൂണ്ടിമുക്കിൽ കളരിക്കലിന് കിഴക്ക് വശം ആണ് ഈ ബന്നി ഗാർമെൻറ്റ്സ്. അവിടെ തയ്പ്പിച്ച ഷർട്ടാണ്. ഇഷ്ടമായോ? ഇതാണ് എൻ്റെ രാജേട്ടൻ്റെ സർപ്രൈസ് ഗിഫ്റ്റ്.
ഹായ് സിജി,
എന്താ രാജേട്ടാ?
നിനക്ക് ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ട് ഞാൻ.
എന്താണ്?
ടിങ് ടിങ്.
ഹാ, ഹാപ്പി ഈസ്റ്റർ.
Happy Easter.
കൊള്ളാം കേട്ടോ. എന്താ
ഇവിടെ റൗണ്ട് വരുന്നോണ്ട് ചിലപ്പോ കിട്ടത്തില്ല.
ഇനി ഇത് കൂടുതലാണോ?
ഏ?
ഹായ് സുജി.
എന്താണ് ചേട്ടാ?
നിനക്ക് ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ട് ഞാൻ.
എന്താണ്?
ടിങ് ടിങ്.
ഹാ, ഹാപ്പി ഈസ്റ്റർ.
ഹാപ്പി ഈസ്റ്റർ.
കൊള്ളാം കേട്ടോ. ടണ്ടടേ. അപ്പൊ രാജേട്ടനോട് എന്റെ വക ഒരു സർപ്രൈസ് കേട്ടോ.
എന്താണത്?
മുട്ടയിൽ happy birthday.
Thank you.
Hi friends, ഇന്ന് ഈസ്റ്റർ ആണ്. അതോടൊപ്പം തന്നെ രാജേട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം മുട്ടയിലെ കൂടോത്രം എന്നൊക്കെ പറയുന്ന പോലെ ഞാൻ മുട്ടയിലാണ് ഇപ്രാവശ്യം രാജേട്ടന് ബർത്ത്ഡേ വിഷസും ഈസ്റ്റർ വിഷസും എഴുതിയിരിക്കുന്നത്. ഉം. കൊള്ളാമോ ഈ ഐഡിയ?